തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഓണപ്പുടവ സമ്മാനിച്ച് വാർഡ് മെമ്പർ. തൃക്കരിപ്പൂർ വൾവക്കാട് 17-ാം വാർഡ് മെമ്പറും പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ എ.കെ. ഹാഷിമാണ് മാതൃകാപരമായ പ്രവർത്തനം നടത്തിയത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഓണാഘോഷങ്ങളുടെ ഭാഗമായി 45 തൊഴിലുറപ്പ് തൊഴിലാളികൾക്കാണ് തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ 17-ാം വാർഡ് പ്രദേശമായ വൾവക്കാട്ടെ മെമ്പർ ഓണക്കോടികൾ വിതരണം ചെയ്തത്. വാർഡിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് തൊഴിലുറപ്പ് തൊഴിലാളികൾ നൽകുന്ന പിന്തുണയ്ക്കുള്ള വാർഡ് മെമ്പറുടെ സ്നേഹ സമ്മാനം കൂടിയാണിത്. ഇവരെ കൂടാതെ എല്ലാ ഗ്രാമസഭകളിലും പങ്കെടുത്ത രണ്ടു പേർക്കും ഓണക്കോടി നൽകി. പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സത്താർ വടക്കുംപാട് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഭംഗി കാര്യമാക്കുന്നു. നല്ല അൽഹംദുലില്ലാ, ഒരു വാർഡ് ഈ വർഷം ലീഡ് ചെയ്ത് പോകുന്നു. അപ്പോ ഏ ഏ ഇല്ല, മറ്റേ ഇഷ്ടമല്ല, ഇഷ്ടമല്ല. ഏതായാലും വാർഡ് മെമ്പർ ഓരോ വികസന വിഷയം വരുമ്പോൾ നിങ്ങളെ വാർഡിലേക്ക് കിട്ടുന്നതിനപ്പുറം വാങ്ങിയിട്ടുള്ളതാണ് നമ്മളെല്ലാവരെയും പണി.
തൊഴിലാളികളിലെ മുതിർന്ന അംഗങ്ങളായ ടി.വി. നാരായണി, എം.വി. കാർത്തിയാനി എന്നിവർ ചേർന്ന് മെമ്പർ ഹാഷിമിനെ പൊന്നാടയണിയിച്ചു. പരിപാടിയിൽ മെമ്പർ എ.കെ. ഹാഷിം അധ്യക്ഷനായി. കണ്ണൻ മാഷ്, മുൻ വാർഡ് മെമ്പർമാരായ കെ.പി. അഷ്റഫ് മാഷ്, കെ.പി. ഫാത്തിമ, മേറ്റുമാർ, സി.എച്ച്. ഇബ്രാഹിം, പഞ്ചായത്ത് ജീവനക്കാരായ കെ.വി. സുഭാഷ്, ബിജിത്ത് തുടങ്ങിയവരും സംബന്ധിച്ചു. തൊഴിലുറപ്പ് പദ്ധതി അക്രഡിറ്റഡ് എഞ്ചിനീയർ പി ശ്യാമിലി സ്വാഗതവും മേറ്റ് ടി.വി. അനിത നന്ദിയും പറഞ്ഞു. തുടർന്ന് മധുരപലഹാരങ്ങളും പായസവും വിതരണം ചെയ്തു. News bureau, Cheruvathur.